ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar R S S നേതാക്കളെ കണ്ടിരിക്കുന്നു എന്നത് കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഉളവാക്കുന്നതാണ്. കാരണം പോലീസ് സേന എന്ന് പറയുന്നത് നിയമപരമായി തോക്ക് ഉൾപ്പെടെ എല്ലാ ആയുധങ്ങളും കയ്യിലുള്ള ഒരു സേനയാണ്. ആർ എസ് എസ് ആകട്ടെ എൻ കെ വാൾ, സവർക്കർ, ഗോൾവാൾക്കർ എന്നിവരുടെ ആദർശത്തിലും ആശയത്തിലും കെട്ടിപ്പടുക്കപ്പെട്ട ഒരു പ്രസ്ഥാനവും. നമ്മുടെ നാട്ടിൽ കൊള്ള, കൊള്ളിവെപ്പ്, കലാപം, വർഗീയ ലഹളകളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ നിയന്ത്രിക്കാനുള്ള ചുമതലയാണ് എ ഡി ജി പിക്കുള്ളത്. ആ എ ഡി ജി പിയാണ് ഇവരെ കാണുമ്പോൾ മുസ്ലിങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്നത്. ഭാരത ചരിത്രത്തിലെ ആറ് സുവർണ ഘട്ടങ്ങൾ എന്ന സവർക്കർ എഴുതിയ ഒരു പുസ്തകം, ഇതിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാം പേജിൽ പൂർവികരുടെ മാതൃക എന്ന് പറഞ്ഞുകൊണ്ട് കടിക്കാൻ വരുന്നത് ആൺപാമ്പായാലും പെൺപാമ്പായാലും തല്ലിക്കൊല്ലണം. മുസ്ലിം സ്ത്രീകൾ കാണിച്ച അക്രമങ്ങൾ കൊണ്ടാണ് വളരെയധികം ഹിന്ദു സ്ത്രീകൾ ധർമ്മഭ്രഷ്ടരായത്, ചാരിത്രം നഷ്ടപ്പെട്ടത്. അപ്രകാരം രാക്ഷസീയമായ അക്രമം പ്രവർത്തിച്ച മുസ്ലിം സ്ത്രീകൾക്ക് സ്ത്രീ എന്ന നിലയിൽ ലഭിക്കേണ്ട പരിഗണനയ്ക്ക് അർഹതയില്ലാത്തതാണ്. ഇത്രയും പറഞ്ഞ സവർക്കറുടെ ആശയക്കാരായ ആർ എസ് എസിനെയാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി കണ്ടിരിക്കുന്നത്. ഇനി ആർ എസ് എസിൻ്റെ തന്നെ മറ്റൊരു ഗ്രന്ഥമായ രണ്ടാം സർസംഘചാലകായ ഗോൾവാൾക്കർ എഴുതിയൊരു ഗ്രന്ഥം, ഇതിൻ്റെ ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ പേജിൽ ആന്തരിക ഭീഷണികൾ എന്ന അധ്യായത്തിൽ ഒന്നാമത് പറയുന്നത് മുസ്ലിങ്ങളെ, രണ്ടാമത് പറയുന്നത് ക്രിസ്ത്യാനികളെ, മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകാർ. അപ്പോൾ മുസ്ലിങ്ങളെ ശത്രുക്കളായി കാണുന്ന ആർ എസ് എസിൻ്റെ നേതാക്കളെ ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith Kumar ചെന്ന് കാണുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശയുണ്ടാ ആശങ്കയുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നത് ആരാണോ അവർ അന്വേഷിക്കേണ്ടതല്ലേ? ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മൗനമാണ് കൂടുതൽ ദുരൂഹതകൾ ഉയർത്തുന്നത്. Ram Madhav A D G P കൂടിക്കാഴ്ചയിൽ അജിത് കുമാറിനൊപ്പം ഉണ്ടായിരുന്നത് ആരെന്നറിഞ്ഞാൽ കേരളം ഞെട്ടുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത്. ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള മലയാളി വ്യവസായിയടക്കം മൂന്ന് പേരാണ് ആർ എസ് എസ് നേതാവ് റാം മാധവുമായുള്ള കൂടിക്കാഴ്ചയിൽ എ ഡി ജി പിക്ക് ഒപ്പമുണ്ടായിരുന്നത് എന്നാണ് വിവരം. ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ രണ്ട് പ്രമുഖ ആർ എസ് എസ് നേതാക്കളുമായാണ് A D G P M R Ajith Kumar കൂടിക്കാഴ്ച നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിനാണ് Ajith Kumar R S S general secretary Dattatreya ഹൊസബാളെയെ തൃശൂരിൽ കണ്ടത്. അതിനുശേഷം പത്ത് ദിവസം കഴിഞ്ഞ് ജൂൺ രണ്ടിന് കോവളത്തെ ഹോട്ടലിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് റാം മാധവിനെയും കണ്ടത്.
അജിത് കുമാറിനൊപ്പം റാം മാധവിനെ സന്ദർശിച്ച മലയാളിക്ക് കണ്ണൂർ വിമാനത്താവളത്തിൽ ഓഹരികളുണ്ടെന്നും തലസ്ഥാനത്തടക്കം ബാർ ഹോട്ടലുകൾ ഈയിടെ വാങ്ങിയെന്നുമാണ് പോലീസിനു ലഭിച്ച വിവരം. ഒപ്പമുണ്ടായിരുന്ന മറ്റു രണ്ടുപേരെക്കുറിച്ചുള്ള വിശദാംശവും പോലീസ് തിരക്കുന്നുണ്ട്. കൂടാതെ ശശിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുയർന്ന സാഹചര്യത്തിൽ ജില്ലകൾ തോറും നടക്കുന്ന സംഘടനാ സമ്മേളനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണങ്ങൾ ഉൾക്കൊണ്ടാണ് പാർട്ടി നേതൃത്വം ശക്തമായ ഇടപെടൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്നതെന്ന് ദോഷം ചെയ്യുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. ഓണത്തിനു ശേഷം നിയമസഭാ സമ്മേളനം ആരംഭിക്കും. അതിനു മുമ്പ് ശശിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട്. മുഖ്യമന്ത്രിക്ക് അതീതമായി ആഭ്യന്തര വകുപ്പിൽ പി ശശി ഇടപെടൽ നടത്തുന്നുവെന്ന ആക്ഷേപം പാർട്ടി നേതൃത്വത്തിനും ഉണ്ട്. ശശി പൊളിറ്റിക്കൽ സ്ഥാനത്ത് തുടരുന്നത് സർക്കാരിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തുമെന്നും അതിനാൽ മാറ്റി നിർത്തുകയാണ് നല്ലതെന്നും അഭിപ്രായമുള്ളവരാണ് പാർട്ടി നേതൃത്വത്തിൽ മിക്കവരും. ശശിക്കെതിരെ പി വി അൻവർ രേഖാമൂലം പരാതി നൽകിയിട്ടില്ല എന്ന് party secretary M V Govindan പറഞ്ഞുവെങ്കിലും ആരോപണങ്ങളെക്കുറിച്ച് കാണുന്നില്ല. ശശിയെ ഒഴിവാക്കാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന സൂചന പാർട്ടി നേതൃത്വം മുഖ്യമന്ത്രിക്കു നൽകിയെന്നാണ് റിപ്പോർട്ട്. പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടാൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റാമെന്ന നിലപാടിലേക്ക് പിണറായി വിജയനും എത്തിയെന്നാണ് സൂചന.